പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഏഹ്, ഇറ്റലിയിലെ പിസായിലെ ചെരിഞ്ഞ ഗോപുരവും അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളുമാണ്. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈ പിസ ഗോപുരത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. പതിനാലാം നൂറ്റാണ്ടോടുകൂടി അതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. പിസ കത്തീഡ്രലിന് ഒരു മണിമാളിക ആയിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. കത്തീഡ്രൽ കോമ്പൗണ്ടിലെ മൂന്ന് നിർമ്മാണങ്ങളിൽ ഒന്നാണിത്. കത്തീഡ്രലും മാമോദിസ തൊട്ടി ഉൾക്കൊള്ളുന്ന ബാപ്റ്റിസ്ട്രിയും പിന്നെ ഈ മണിമാളികയും അഥവാ ബെൽ ടവർ, ഇത് മൂന്നും ഉൾക്കൊള്ളുന്നതാണ് ഈ കത്തീഡ്രൽ സ്ക്വയർ. മൂന്ന് മീറ്റർ താഴ്ച മാത്രമേ ഇതിൻ്റെ ഫൗണ്ടേഷന് കൊടുത്തിട്ടുള്ളൂ. അടിത്തറയുടെ ഏഹ്, ഉറപ്പ് കുറവ് മൂലമാണ് ഇത് ചെരിയാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇതിൻ്റെ ചെരിവ് ഏകദേശം അഞ്ചര ഡിഗ്രി വരെ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും പിന്നീട് രണ്ടായിരത്തി ഒന്നിലും ഇതിൻ്റെ ചെരിവിനെ പിടിച്ചു നിർത്താനായി പരിഹാര പ്രക്രിയകൾ നടത്തി. ഇരുമ്പിൻ്റെ വലിയ തൂണുകൾ ആഴത്തിൽ താഴ്ത്തി ഇതിനെ ബലപ്പെടുത്തി. തൽഫലമായി ഇതിൻ്റെ ചെരിവ് നാല് ഡിഗ്രിയിലേക്ക് കുറച്ചു കൊണ്ടുവരുവാൻ സാധിച്ചു. ഇതിൻ്റെ ഉയരം അമ്പത്തിയാറര മീറ്ററാണ്. അടിവശത്തെ വീതി രണ്ടേ മുക്കാൽ മീറ്റർ. ഭാരം ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറ് ടൺ. മേൽത്തരം മാർബിൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് മുകളിലേക്ക് കയറുവാൻ പടികളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പടികൾ കയറി മുകളിലെത്തിയാൽ പിസ നഗരത്തിൻ്റെ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാവുന്നതാണ്. ഞാൻ അകത്തേക്ക് കയറാൻ നിന്നില്ല, കാരണം അതിഭയങ്കരമായ ക്യൂ ആയിരുന്നു. ആ ക്യൂവിൽ നിന്നാൽ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറുകൾ അവിടെ നിൽക്കേണ്ടി വരും ക്യൂവിൽ തന്നെ. അതിനുശേഷമേ അകത്തോട്ട് കയറാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ട് അകത്തേക്ക് കയറിയില്ല. അകത്തേക്ക് കയറാതെ തിരിച്ചു പോന്നു.
നേരത്തെ അകത്തേക്ക് പോയവർ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ മുമ്പിൽ കാണുന്ന ക്യൂ ആണ്. അകത്തേക്ക് കയറാൻ വേണ്ടി ആൾക്കാർ നീ നിൽക്കുന്ന നീണ്ട ക്യൂ ആണ്. എൺപത് ലക്ഷത്തിലധികം സന്ദർശകർ ഓരോ വർഷവും ഈ പിസ സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. ആ ക്യൂ കണ്ടാൽ തന്നെ അറിയാം, നീണ്ട ക്യൂ ആണ്, അങ്ങ് വരെ ക്യൂ ഉണ്ട്. ഈ തൂണിൻ്റെ ആംഗിളിൽ നിന്ന് നോക്കിയാൽ ആ ചെരുവിനെ പറ്റി ഒരുപക്ഷെ കൂടുതലൊരു ബോധ്യം നമുക്ക് വരും. ഞാൻ നേരത്തെ നാല് ഡിഗ്രി അഞ്ചര ഡിഗ്രി എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സ്തംഭം, ഈ പില്ലർ അത് നേരെയാണ്, തൊണ്ണൂറ് ഡിഗ്രിയിലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഈ ഈ ഈ ഗോപുരം എത്രത്തോളം ചെരിഞ്ഞാണ് നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കിയാൽ മാത്രമേ ആ ചെരുവിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
മേൽത്തരം മാർബിൾ കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നല്ല വെളുത്ത ഓഫ് വൈറ്റ് കളറിലുള്ള ഇറ്റാലിയൻ മാർബിൾ. ധാരാളം കൊത്തുപണികളും അതുപോലെ തന്നെ തൂണുകളും ചുറ്റും തൂണുകളും ആർച്ചുകളും ഒക്കെയായിട്ട് വളരെ വളരെ മനോഹരമാണ് ഇതിൻ്റെ നിർമ്മിതി. ആറര ഏക്കറോളം വിസ്തൃതിയുള്ള ഈ കോമ്പൗണ്ടിൽ ഇതിന് ചുറ്റും പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ പുൽത്തകിടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുൽത്തകിടിയിലൂടെ കയറി നടക്കാനോ ഓടിക്കളിക്കാനോ അതിലിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. അത് വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് വെട്ടി നിരത്തി നയന മനോഹരമായിട്ട് അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് കത്തീഡ്രൽ. കത്തീഡ്രലിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പം നടക്കുന്നത്. മുൻവശത്ത് കാണുന്നതാണ്, ആ റൗണ്ട് ഷേപ്പിൽ കാണുന്നതാണ് ബാപ്റ്റിസ്ട്രി. ഇത് ഇവിടുത്തെ അതിൻ്റെ കത്തീഡ്രലിലെ ഒഫീഷ്യൽസ്, അതിലെ ജോലിക്കാർ, അവരെയൊക്കെ താമസിക്കാനുള്ള ഭാഗമാണ്, ഏരിയയാണ്. ഇവിടെയുള്ള റൂമുകളിലാണ് അവരൊക്കെ താമസിക്കുന്നത്. അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ബിൽഡിങ്ങിലാണ്. ഈ മാമോദിസ തൊട്ടി ഉൾക്കൊള്ളുന്ന ബാപ്റ്റിസ്ട്രി അതാണ് നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത്. പണ്ടൊക്കെ പള്ളികളിൽ, ഇന്നത്തെ കാലത്ത് പള്ളികളിൽ ഈ ബാപ്റ്റിസ്ട്രി അഥവാ മാമോദിസ തൊട്ടി പള്ളിക്കകത്താണ്. പണ്ട് പഴയ കാലങ്ങളിൽ അത് പള്ളിക്ക് പുറത്തായിരുന്നു. പുറത്തൊരു തൊട്ടിയും മാമോദിസ മുക്കാനുള്ള സ്ഥലവും അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ പള്ളിയും, ആ ഒരു രീതിയിലാണ് ഇതും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കത്തീഡ്രലിൻ്റെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. പിച്ചള കൊണ്ടാണ് ഈ ഡോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. ധാരാളം കൊത്തുപണികൾ ഉണ്ട്. പിച്ചളയിൽ കൊത്തുപണികൾ, പല പല രൂപങ്ങൾ ഒക്കെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതാണ് കത്തീഡ്രലിൻ്റെ മുകൾ ഭാഗം. മുൻവശത്തുനിന്ന് കാണുന്ന വ്യൂ ആണിത്. മുഖവാരം എന്ന് പറയും. മെയിൻ ഡോർ അടച്ചിട്ടിരിക്കുകയാണ്. സൈഡുകളിൽ രണ്ട് വശത്തും വേറെ ഡോറുകളുണ്ട്. ആ വഴിയിലൂടെയാണ് നമ്മൾ കത്തീഡ്രലിനകത്തേക്ക് കയറുന്നത്. സമയക്കുറവ് മൂലം കത്തീഡ്രലിൻ്റെ അകത്തേക്ക് എനിക്ക് കയറാൻ സാധിച്ചില്ല. എനിക്ക് എൻ്റെ സമയം വളരെ പരിമിതമായിരുന്നു അവിടെ. പല പല സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പോരേണ്ടി വന്നു. അടുത്ത സന്ദർശനത്തിൽ കത്തീഡ്രലിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. യേശുവിൻ്റെ ജീവചരിത്രവും പീഡാനുഭവ ചരിത്രവും ഒക്കെ ഇതിൽ ഈ ഈ വാതിലിൽ വളരെ മനോഹരമായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. പിച്ചളയായതുകൊണ്ടായിരിക്കും ഈ ക്ലാവ് പിടിച്ച് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു പച്ച കളറ് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇതാണ് മാമോദിസ തൊട്ടി.
അതും വളരെ മനോഹരമായ ശില്പമാണ്. മാർബിളിലാണ് തീർത്തേക്കുന്നത്. ചുറ്റും ആ, തൂണുകളും ആർച്ചുകളും ഒക്കെ ആക്കിയിട്ട് വളരെ മനോഹരം. അതിനകത്തേക്കും കയറാൻ സമയം കിട്ടിയില്ല, സമയത്തിൻ്റെ കുറവ് കൊണ്ട് കാരണം കയറിയില്ല. പക്ഷേ അടുത്ത വ- സന്ദർശനത്തിൽ തീർച്ചയായും ഇതിനകത്തെ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കത്തി ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കത്തീഡ്രൽ മുൻഭാഗം ഇതാണ്. ഇതിൻ്റെ പുറകിലായിട്ടാണ് നമുക്ക് ഈ പീസ ഗോപുരം കണ്ടോ, കത്തീഡ്രൽ, അതിൻ്റെ പുറകിൽ മാമോദീസ തൊട്ടി, അതിൻ്റെ പുറകിലാണ് മണിമാളിക. ആ ചെരിഞ്ഞ് അങ്ങ് കാണാൻ നമുക്ക് ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് പുറകുവശത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ പിസായിലെ വിശേഷങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.